Hello, good morning. രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ ഇങ്ങനെ ചന്ദ്രനാണോ സൂര്യനാണോ രാവിലെ ഉദിച്ചിരി വരിക അവരെ അതിനെ കണ്ടു കേട്ടോ, ചന്ദ്രനെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടിക്കലതൊക്കെ തുടക്കലും കഴിഞ്ഞ് വിളക്ക് വെക്കല ആ വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. സാമ്പാർ ഉണ്ടാക്കിയാൽ ഉപയോഗം എന്താ അറിയുക? നമുക്ക് രാവിലെ ചായക്കുള്ള കടിക്കുള്ള കറിയായി, ഉച്ചയ്ക്കുള്ള ചോറിനുള്ള കറിയായി. അപ്പോൾ സാമ്പാർ കൊണ്ട് അങ്ങനെ ഒരു മെച്ചമുണ്ട്. പിന്നെ വേറെ ദോശയ്ക്കുള്ള വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ രാവിലെ പലഹാരമായിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ ആയി വീഡിയോസ് ഇടണം, പിന്നെ അല്ലെങ്കിൽ ലൈവ് ഇടണം. പക്ഷെ ഇത് രണ്ടിനും സമയം കിട്ടണില്ല കേട്ടോ. ലൈവ് ഇടാനും സമയം കിട്ടണില്ല. വീഡിയോസ് ഒക്കെ കുറേ എടുത്ത് വെച്ചു, പക്ഷെ നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടുമ്പോൾ എനിക്കെന്തോ അയ്യോ ശരിയാവൂല അങ്ങനൊക്കെ തോന്നുക കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കുമ്പോൾ അത് ശരിയാവൂല അങ്ങനൊക്കെ തോന്നുന്നതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അങ്ങനെ നമ്മൾ സാമ്പാറിനുള്ള പച്ചക്കറി കുട്ടന്മാരൊക്കെ അരിഞ്ഞെടുക്കുക കേട്ടോ. കത്തീന്റെ മൂർച്ച കൊണ്ടാണോ അതിന് സാമ്പാർ ഉള്ളിക്കുള്ള പിന്നെ കഷ്ണം അരിയാളെ മടിച്ചുകൊണ്ടാണാവോ എത്ര അങ്ങോട്ട് വെട്ടിയിട്ടും അത് തോല് പോരുന്നില്ല, മുറിക്കാനും കഴിയുന്നില്ല. അങ്ങനെ അപ്പോൾ ദാ ഇത് സമ്മന്തി കേട്ടോ. സമ്മന്തിക്ക് വേണ്ടിയുള്ള മുളക് വറുത്തെടുക്കുക കേട്ടോ. ഞാൻ ഈ മുളകിന്റെ നെറ്റിയൊന്നും കളയുന്നില്ല. അത് പണ്ടെന്നോ അമ്മ അവിടെ വീട്ടിലൊക്കെ എന്റെ അമ്മ ഉള്ളന്ന് മുളകൊക്കെ ഉണക്കുമ്പോൾ നെറ്റി കളയില്ലായിരുന്നു. അമ്മ പറയായിരുന്നു ആ നെറ്റിയുമൊക്കെ എരിവുണ്ടെന്ന്. പക്ഷെ അത് വെറുതെ പറയാം കേട്ടോ, ഈ നെറ്റിയുമൊന്നും എരിവില്ല. വെറുതെ ചമ്മന്തി അരയ്ക്കുമ്പോൾ ആ കൊമ്പും ചുള്ളിയും കൂടി അതിൽ കിടക്കല്ലാണ്ട്. അങ്ങനെ ചമ്മന്തിക്കുള്ള ഉള്ളിയും മുളകൊക്കെ നല്ല വാട്ടിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ ആ ചട്ടിയിൽ തന്നെ നമുക്ക് സാമ്പാറിനുള്ള അരപ്പ് വേണമല്ലോ, അതിന് മല്ലിയും മുളകും കൂടി വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം തേങ്ങയും ഇതിൽ വറുത്തെടുക്കണുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് എല്ലാവരും പറയും ലൈവിൽ അവരൊക്കെ ലൈവിൽ വന്ന് വരണം കേട്ടോ എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാട്ടോ. സമയമില്ലായല്ല, പണിക്ക് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ലൈവിൽ നിങ്ങളുടെ സമയമാകുമ്പോൾ ഞാൻ പണി സ്ഥലത്തായിരിക്കും. അപ്പം എനിക്ക് ലൈവിൽ വരാൻ പറ്റണില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ പരമാവധി നിങ്ങൾ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ട് റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാനും സപ്പോർട്ട് ചെയ്യണ്ടേ. അങ്ങനെ അങ്ങനെ നമ്മൾ സാമ്പാറിന് വേണ്ട പച്ചക്കറി കുട്ടന്മാരൊക്കെ അരിഞ്ഞ് സുന്ദര കുട്ടപ്പനായി മേക്കപ്പ് ഇട്ട് ഫൗണ്ടേഷനും ഐലൈനറും ഒക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
തേങ്ങയും കൂടി ഇതിലിട്ട് നല്ലോണം മിക്സാക്കി നല്ല അങ്ങോട്ട് വറുത്തെടുക്കാം. എനിക്ക് ഇഡ്ഡലിയും സാമ്പാറാട്ടോ ഇഷ്ടം. ദോശയും സാമ്പാറും വല്ലാണ്ട് ഇഷ്ടമല്ല. എനിക്ക് ദോശയ്ക്ക് അല്ലെങ്കിൽ ചട്ടണി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിയാണ് ഇഷ്ടം. പിന്നെ സാമ്പാറായി നമുക്ക് കറിയായല്ലോ, അത് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അപ്പോഴേക്കിനും പിന്നെ അമ്മു സ്കൂളിൽ പോയി. ഈ ഒരു സമയത്തിനുള്ളിൽ അമ്മു അവൾ സ്കൂളിൽ പോയി. അവളെന്തെങ്കിലും കിഴങ്ങ് പൊരിച്ചതോ അല്ലെങ്കിൽ സോയാബീനോ അല്ലെങ്കിൽ കോൺഫ്ലവർ അങ്ങനെ എന്തെങ്കിലും അവർക്ക് കൊണ്ടുപോകാം കേട്ടോ. അവൾ പോയതിനു ശേഷമാണ് ഞാനും തന്നെ ചായടിച്ച് പണിക്ക് പോവാറ്. അപ്പോൾ അതാ ഞാനും തന്നെ ചാടിച്ച് ഞാനും തന്നെ പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കണ്ടിഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. എനിക്ക് ഒന്നാമത് വോയിസ് ഓവർ കൊടുക്കാനറിയില്ല. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോസ് കാണാനും ശ്രമിക്കാറില്ല. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ.